വണ്ടിപ്പെരിയാർ മ്ലാമല തേങ്ങാക്കൽ നിവാസികൾക്ക് എളുപ്പമാർഗം ഏലപ്പാറയിൽ എത്തുന്നതിന് യാത്രാ സൗകര്യമൊരുക്കിയ കെ എസ് ആർ ടി സിക്ക് മ്ലാമലയിൽ സ്വീകരണം നൽകി നാട്ടുകാർ. കുമളി ഡിപ്പോയിൽ നിന്നും വണ്ടിപ്പെരിയാർ മ്ലാമല ഹെലിബറിയ വഴി ഏലപ്പാറയ്ക്ക് രണ്ട് സർവീസുകളാണ് K S R T C ആരംഭിച്ചിരിക്കുന്നത്.
വണ്ടിപ്പെരിയാർ മ്ലാമല പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു മ്ലാമല വഴി ഏലപ്പാറയ്ക്ക് ബസ് സർവീസ് എന്നത്. ശാന്തിപാലം ആധുനിക രീതിയിൽ പുനർനിർമ്മിച്ചതോടെയാണ് ബസ് സർവീസിന് ആരംഭം കുറിച്ചത്. ജനകീയ സമിതി ഈ ആവശ്യവുമായി കെ എസ് ആർ ടി സി അധികാരികളെ നിരന്തരമായി സമീപിച്ചു. ഇതോടെയാണ് കുമളി പെരിയാർ മ്ലാമല ഹെലിബറിയ വഴി ഏലപ്പാറയ്ക്ക് സർവീസ് ആരംഭിച്ചത്.
ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും ഒരു സാധനം വാങ്ങിയിട്ട് ഏലപ്പാറ ഇറങ്ങിയിട്ട് പിന്നെ അവർക്ക് ബസ്സില്ലാതെ വന്നാൽ അവർ കുട്ടിക്കാനം വഴി ചുറ്റി വരുമ്പോൾ ഏതാണ്ട് നൂറ് നൂറ്റമ്പത് രൂപ ആവും. അതിന് അവർക്ക് കുട്ടിക്കാനം ഏ, മുണ്ടക്കയം പോയി വണ്ടി പിടിച്ച് സാധനം മേടിക്കാൻ പറ്റും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് തന്നെ നാല് ട്രിപ്പ് രാവിലെ പോയി കഴിഞ്ഞ് സാധനമെല്ലാം വാങ്ങി അവർക്ക് തിരിച്ച്, അതുപോലെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് കുട്ടിക്കാനം വഴി ഏലപ്പാറ വന്ന് ഇറങ്ങിയാൽ അവർക്ക് തിരിച്ച് ഇതിലെ വരാൻ സാധിക്കും നമുക്ക്.
മ്ലാമലയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി കബീർ താന്നിമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. C P M Mlamala local secretary M T D C സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. K S R T C Kumily depot inspector Raghunath, Mlamala Juma Masjid chief ഇമാം സുഹൈൽ മൗലവി ഫലാദി, കേരള കോൺഗ്രസ് എം ഭാരവാഹി സെബാസ്റ്റ്യൻ പൂണ്ടിക്കുളം, വി ജെ ജെസ്സി എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.